ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിൽ സംഘർഷം. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. D C C president V S Joy March ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനവുമില്ല എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞ് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നപ്പോഴാണ് പൊതുസമൂഹത്തിന് വേണ്ടി ആ പ്രതിഷേധം പ്രതീകാത്മകമായി കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രകടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, കല്യാശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ചപ്പോ ഞങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിച്ചു. ഹെൽമറ്റ് ഉപയോഗിച്ച്, ചെടിച്ചട്ടികൾ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലിപ്പൊളിക്കുകയാണ്. കറുത്ത വസ്ത്രം ധരിച്ച് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. വെളുത്ത ഡ്രസ്സിട്ട് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. കരുതൽ തടങ്കലിലാക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അകാരണമായി അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കരിങ്കൊടികളുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തടുക്കാനുള്ള ശ്രമം നടത്തിയത്. കേരളത്തിലുടനീളം ആ സമരം മുന്നോട്ട് പോയി. അതിക്രൂരമായിട്ടല്ലേ ആ സമരത്തെ അടിച്ചമർത്തിയത്? മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നിൽക്കുന്നത് ക്രിമിനലുകളാണ്.
ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. തുടർന്ന് സമാധാനപരമായി സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതോടെ ഇരുവിഭാഗവും തമ്മിൽ പലതവണ സംഘർഷമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഉപരോധിച്ചു. സംഘർഷാവസ്ഥ മണിക്കൂറുകളോളം നീണ്ടു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.